ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം, മനം സ്നേഹവാസം സൂനം സായാഹ്നം. മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം, മനം സ്നേഹവാസം സൂനം സായാഹ്നം. കുരുവികളരുവികൾ ഉറവകൾ പറവകൾ മലരുകൾ തളിരുകൾ ആനന്ദം. കൂവും കുയിലുകൾ അലകൾ തിരകൾ കുളിരുകൾ മയിലുകൾ ആനന്ദം. കുരുവികളരുവികൾ ഉറവകൾ പറവകൾ മലരുകൾ തളിരുകൾ ആനന്ദം. കൂവും കുയിലുകൾ അലകൾ തിരകൾ കുളിരുകൾ മയിലുകൾ ആനന്ദം. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. തണൽ താരമായുദയം വരും തരും ദീപങ്ങൾ, മലർക്കാലമായി കലിമ പൊരുൾ പരമാനങ്ങൾ. തണൽ താരമായുദയം വരും തരും ദീപങ്ങൾ, മലർക്കാലമായി കലിമ പൊരുൾ പരമാനങ്ങൾ. മനസ്സ് വീതി മതിഹിന്ന ശീത പാടി മഴയായി മൊഴിയായി ഇഴയായി പുഴയായി ഹബീബിൻ ചാരത്ത് മതികരൊന്നായി മർഹബഗീതി പാടി മാനവരും പരിപാവനരും തിരുകാമിലരും ഗുരുവോരത്ത് നെഞ്ചലായി തിരുനെഞ്ചിലായി മുഞ്ചായഞ്ചഴക് ആഹാ മുഞ്ചായഞ്ചഴക്. നെഞ്ചലായി തിരുനെഞ്ചിലായി മുഞ്ചായഞ്ചഴക് ആഹാ മുഞ്ചായഞ്ചഴക്. പിറവി ദിനത്തിൽ അജബ് പെരുത്ത് പിരിശ കണ്ണ സുറുമ കുതിർത്ത് ചീലിൽ ചീല കർമ്മമുത്ത്. പിറവി ദിനത്തിൽ അജബ് പെരുത്ത് പിരിശ കണ്ണ സുറുമ കുതിർത്ത് ചീലിൽ ചേല കർമ്മമുത്ത്. അതിർപ്പം തീർത്ത് സമയം സുഗന്ധം പൂത്ത് സവിധം സുഗതം പത്ത്. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ.
മതിയിൻ മന്ദാരം പൂത്തു വിടർന്നു. മാലിക്കുൽ മുൽക്കിന്റെ സ്നേഹം വിടർന്നു. മാരിവില്ലിൻ വർണ്ണം ശോഭ തെളിഞ്ഞു. മാനവ സ്നേഹ സൗഹാർദ്ദം പടർന്നു. മധുര മധുകിലയ വദന മദന തര കനകമകില തലമോദത്താൽ ശലഭ സുലഭ സുരഹരിത മധുര ഹര സരിഗ സരിഗ ഗിരിനാദത്താൽ. മധുര മധുകിലയ വദന മദന തര കനകമകില തലമോദത്താൽ ശലഭ സുലഭ സുരഹരിത മധുര ഹര സരിഗ സരിഗ ഗിരിനാദത്താൽ. ദിന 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 ദും ദും തന ദിന ദിന അറിവിന്നഴകേ തന തന ദിന ദിന ദും ദും തന ദിന അറിവിന്നഴകേ. താനാനേ തന്തിന്നാനോ താനാനേ തന്തിന്നാനോ ത്വാഹാവേ യാ റസൂലേ, ത്വാഹാവേ യാ റസൂലേ. നബിയോര് വന്നു പരമാനന്ദം പാരിൽ, നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ, നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. പൊരുൾ സർവനാഥ പരൻ തந்த ദാദാ മികൈന്തുള്ള നിളസന്ധ്യ കമൽ ചന്ദ്രലേഖ. പൊരുൾ സർവനാഥ പരൻ തந்த ദാദാ മികൈന്തുള്ള നിളസന്ധ്യ കമൽ ചന്ദ്രലേഖ. ഒളിസത്തി തിരുതെളി ഹുദാമതി നിധി മുത്തരരശര പ്രജാപതി. ഒളിസത്തി തിരുതെളി ഹുദാമതി നിധി മുത്തരരശര പ്രജാപതി. ഉഗമതി നദി കര കരമതി നദിവേ രാജാവേ പുകഴ്വായ് ഉരൈവായ് പുകഴ്വായ് ഉരൈവായ് യാ ഹബീബല്ലാ. കുതിരത്തിനംബുജമെ ചിന്തും വെണ്ണിജമെ പുകൾ താജര മുർസല, പുകൾ താജര മുർസല, പുകൾ താജര മുർസല, പുകൾ താജര മുർസല. കമർ ശോഭയായി എങ്കിടും ലാവണി തളിർഗന്ധികൾ പൂത്തിടും ആത്തണി. മുമ്പരിൽ ഹാദിയായി നല്ല ഇമ്പമായി ഹാദി ചേർത്തുള്ള, മുമ്പരിൽ ഹാദിയായി നല്ല ഇമ്പമായി ഹാദി ചേർത്തുള്ള ചതുർവേദ തരുണേ യാ ഖൈറേ. ചമൽക്കാരമൊഴികെ സബീനേ ചതുർവേദ തരുണേ യാ ഖൈറേ.
ചമൽക്കാരമൊഴിയേ സബീലേ. സരിത ഭജോനിധി സരസ മനോഗതി സതതമൊഴുകിടുന്നൂരേ. സുരമതിനേകനി ശുഭമതിനായി തനി തനിയവനേകി അകമത് മുഖമദനാ. ഗമനീയം അതുല മകലയം മിരിയുമരുണിമ തിരുമലരായേ. അഗമിയം അതികിലഗതിയകിലമര സത്തുളി വിതറി പരീരേ. അമരുറ്റമീ തമമുൽഗിസാ അമരുറ്റമീ തമമുൽഗിസാന ബഷീറുന്നദീരേ. ആ പൊരുൾ സർവനാഥ പരം തந்த താതാ മികൈന്തുള്ള നിലാസന്ധ്യ കമൽ ചന്ദ്രലേഖ. പൊരുൾ സർവനാഥ പരം തந்த താതാ മികൈന്തുള്ള നിലാസന്ധ്യ കമൽ ചന്ദ്രലേഖ. അജ്മീർ നഗരിൽ വാണിടും യാ ഖ്വാജ റളിയല്ലാഹ്, യാ ഖ്വാജ റളിയല്ലാഹ്. യജമാനരാളെന്നും മുറാദുകൾ വീട്ടണം അല്ലാ, അല്ലാ വീട്ടണം അല്ലാ. അജ്മീർ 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 നഗരിൽ വാണിടും യാ ഖ്വാജ റളിയല്ലാഹ്, യാ ഖ്വാജ റളിയല്ലാഹ്. യജമാനരാളെന്നും മുറാദുകൾ വീട്ടണം അല്ലാ, അല്ലാ വീട്ടണം അല്ലാ. രി ഗ രി ഗ സ രി സ സ സ സ സ രി ഗ രി ഗ സ രി സ സ സ സ സ രി ഗ രി ഗ സ രി സ സ ദ പ ദ മ പ ഗ മ ദ പ മ ഗ രി ഗ നി ഗ രി ഗ സ രി സ സ സ സ സ സ രി ഗ സ ഗ ഗ ഗ ഗ രി ഗ പ പ പ പ പ ദ പ നി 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 പ നി സ സ സ നി സ സ സ നി സ സ സ സ രി ഗ ഗ ഗ രി ഗ പ പ പ ദ പ നി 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 പ നി സ സ സ നി സ സ സ നി സ ഗ ഗ പ നി സ ഗ ഗ പ നി സ ഗ ഗ പ നി സ പ നി സ പ നി സ പ നി സ സ. बदल गई मेरे दिल की दुनिया, अता ने वो मर्तबा दिया। बदल गई मेरे दिल की दुनिया, अता ने वो मर्तबा दिया। करम की ऐसी निगाह डाले, करम की ऐसी निगाह डाले, गदा को सुल्तान बना दिया। करम की ऐसी निगाह डाली, गदा को सुल्तान बना दिया।
രി ഗ രി ഗ സ രി സ സ സ സ സ രി ഗ രി ഗ സ രി സ സ സ സ സ രി ഗ രി ഗ സ രി സ സ ദ പ ദ മ പ ഗ മ സ മ ഗ രി ഗ രി ഗ രി ഗ സ രി സ സ സ സ രി സ സ സ രി സ സ സ രി രി ഗ രി ഗ രി ഗ രി ഗ സ രി സ സ സ സ സ സ രി ഗ ഗ ഗ ഗ ഗ രി ഗ പ പ പ പ പ ദ പ നി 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 പ നി സ സ സ നി സ സ സ നി സ സ സ സ രി ഗ ഗ ഗ രി ഗ പ പ പ ദ പ നി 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 പ നി സ സ സ നി സ സ സ നി സ ഗ ഗ പ നി സ ഗ ഗ പ നി സ ഗ ഗ പ നി സ പ നി സ പ നി സ പ നി സ സ സ.